രണ്ട് ദിവസമായിട്ട് ടി വിയിൽ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഷഹബാസിൻ്റെ കാര്യമാണ്. ഒരു ന്യൂസ് വരുമ്പോൾ വേറൊരു ന്യൂസ് വരും, പോകും. അത്രയൊക്കെ ഇതൊക്കെ ഇത് സ്വാഭാവികം, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. പക്ഷെ ഒരു കാര്യം, പലരും പല പല ഭാഗത്തു നിന്ന് വരുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളെ, നമ്മുടെ പേരൻസ് എങ്ങനെ കാണണം? ഇപ്പം ചിന്തിച്ച് നോക്കിക്കേ, ഷഹബാസിൻ്റെ ഷഹബാസിൻ്റെ പിന്നെ കൊലയ്ക്ക് കാരണമായ കുട്ടികൾക്ക് ശിക്ഷ എപ്പോഴാണ്? എപ്പോഴാണ്? അവരുടെ എക്സാം കഴിയട്ടെ, എക്സാം കഴിഞ്ഞ് കഴിഞ്ഞൊരു ഡിസിഷൻ എടുക്കാം എന്നാ ഇന്നലെ വരെ പറഞ്ഞത് അല്ലേ? ആർക്ക് പോയി? ആർക്ക് പോയി? നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ പേരൻസിന്, നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ. അവനെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച് അവനെ വളർത്തി ഈ ഒരു പരുവമാക്കി, അവനിൽ എന്തെല്ലാം പ്രതീക്ഷ. അതൊന്നും വേണ്ട, നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ കാലിലൊരു ഉറുമ്പ് കടിക്കുമ്പം ഒരമ്മ ഓടി വരും, ഇല്ലേ? എന്ത് പറ്റി? ആ വേദന പോലും എൻ്റെ കുട്ടികൾക്ക് എടുക്കുന്നത് ഒരമ്മയ്ക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇല്ലേ? അപ്പോഴാണ് ഒരമ്മയായി ഞാൻ പോലും ഞാൻ ചിന്തിച്ചു, ആ കുട്ടി എത്രമാത്രം വേദനയെടുത്താണ് മരണപ്പെട്ടത്, എത്ര വേദന സഹിച്ചാണ് അവൻ മരണപ്പെട്ടത്, ഇല്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒന്നോ രണ്ടോ അല്ലെ ഒരു കുട്ടികൾ അല്ലെ ഒരു മൂന്ന് കുട്ടികൾ നാല് കുട്ടികൾ ഒരു കുടുംബത്തുണ്ടെങ്കിലും അവരെ അവരെ നോക്കാൻ നമ്മുടെ പേരൻസിന് കഴിയുന്നില്ല. അപ്പോഴാണ് സ്കൂളുകാരുടെ കാര്യം പറയുന്നത്. സ്കൂളിൽ വേണം കുട്ടികൾക്കൊരു കൺട്രോൾ. അത് നമ്മൾ സ്കൂളുകാരെയോ നമ്മുടെ സമൂഹത്തിനെയോ നമ്മുടെ ഫ്രണ്ട്സിനെയോ ഒന്നും പഴിക്കരുത്. നമ്മുടെ കുട്ടികളുടെ കൺട്രോളും നമ്മുടെ കയ്യിലായിരിക്കണം. അവർ ചിന്തിക്കണം, എങ്ങനെ എൻ്റെ എൻ്റെ സമാധാനം, എൻ്റെ എൻ്റെ കുടുംബമാണ് എൻ്റെ കൂടെ നിൽക്കേണ്ടതെന്നുള്ളൊരു ചിന്താഗതി അവർക്ക് തോന്നണം. അതെപ്പോൾ തോന്നണം? നന്നേ ചെറുപ്പത്തിലേ അവർക്ക് ആ തോന്നൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ബാധ്യത ഓരോ പേരൻസിനുമാണ്. അറ്റ്ലീസ്റ്റ് ഒരു കുട്ടി മൂന്ന് വയസ്സ് അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സ് തൊട്ടേ, അതാണായാലും പെണ്ണായാലും, അവർക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഒരപ്പൻ്റെ, അമ്മയുടെ, സഹോദരങ്ങളുടെ, കുടുംബക്കാരുടെ വാല്യൂ എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അതാര് കാണിച്ചു കൊടുക്കണം? നമ്മുടെ പേരൻസും നമ്മുടെ സഹോദരങ്ങളോ നമ്മുടെ കുടുംബക്കാരോ ആ കാണിച്ചു കൊടുത്തിരിക്കണം. അത് കണ്ട് അതുങ്ങൾ വളരണം. ആ കുട്ടിക്ക് അന്നേ ഒരു കൺട്രോള്, എല്ലാ കാര്യത്തിലും ഒരു കൺട്രോള് നമ്മുടെ പേരൻസിൻ്റെ കയ്യിൽ വേണം. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കരുതലിൻ്റെ കാര്യത്തിലാണെങ്കിലും സന്തോഷത്തിൻ്റെ കാര്യത്തിലായാലും സങ്കടത്തിൻ്റെ കാര്യത്തിലായാലും ഒരു പേരൻസ് അറിയാതെ ഒരു കാര്യവും ഇല്ല. ആ പ്രായത്തിൽ കുട്ടിക്ക് കൺട്രോൾ കൊടുത്ത് അതുങ്ങൾക്ക് സ്നേഹവും കൊടുത്ത് കെയറും കൊടുത്ത് നമ്മുടെ കൂടെ നിർത്തി എന്നും പറഞ്ഞ് എല്ലാവരും നിർത്തുന്നില്ലേന്നല്ല, നിർത്തണം. നിർത്തുന്നവരുണ്ട്, എന്നിട്ടും പോകുന്നു, എന്നിട്ടും പോകുന്നുണ്ടെങ്കിലും വഴിതെറ്റി പോകുന്നു, അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അതിന് അത് അതതിൻ്റെ വിധി. അല്ലാതെന്താ നമ്മൾ നോക്കേണ്ട? ഇത്രയും കോടി ജനങ്ങൾ കോടി ജനങ്ങളുള്ള നമ്മുടെ ഇന്ത്യയിൽ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, കൊലയെക്കാട്ടിലും കൂടുതൽ ഭാഗം നല്ല കുട്ടികളായിട്ട് വളരുന്നുണ്ട്. നല്ല എഡ്യൂക്കേഷൻ, നമ്മുടെ പേരൻസിൻ്റെ വാല്യൂ അറിയുന്നവരുണ്ട്, എഡ്യൂക്കേഷൻ ചെയ്യുന്നുണ്ട്. എത്രയോ കോടി ജനങ്ങൾ ജീവിക്കുന്നു, കുട്ടികൾ ജീവിക്കുന്നു, അനുസരിക്കുന്നു. അതിൽ ഒരു വിഭാഗം മാത്രമല്ലേ ഇങ്ങനെ പോകുന്നുള്ളൂ, ഒരു വിഭാഗം മാത്രമല്ലേ ഇങ്ങനെ ഇരയാകുന്നുള്ളൂ. അപ്പം ചിന്തിക്കണം ഇതിൻ്റെ തുടക്കം എവിടുന്ന്. ഇപ്പം ഒരു ഷെഹബാസിൻ്റെ ആണെങ്കിലും ഫ്രണ്ട്സ്, ഒരു കുട്ടിക്ക് ഇത്രയും ക്രൂരമായ ഇത്രയും നീചമായ ചിന്താഗതികളുള്ള ഒരു ഫ്രണ്ട്സ് ഉണ്ട്. ഇത് ഫ്രണ്ട്സാണ് ഉണ്ടാകുന്നത് എങ്ങനെയാ? നമുക്കൊരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അത് ആ ഏത് അയൽവക്കത്തെ ആയിക്കോട്ടെ, അപ്പുറത്തെ സ്കൂളിലായിക്കോട്ടെ, ഇപ്പുറത്തെ സ്കൂളിലായിക്കോട്ടെ, എങ്ങനെ കോണ്ടാക്റ്റ് വന്നു? നമ്മൾ ചിന്തിക്കണം നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട്സ് ആരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലമാണ്. അവൻ എവിടെ പോകുന്നു, അവൻ എപ്പം വരുന്നു, ഇച്ചിരി കൺട്രോൾ, ഇച്ചിരി ഫ്രീഡം അത് നമ്മൾ കൊടു ആവശ്യത്തിനേ കൊടുക്കാവുള്ളൂ. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്ന എപ്പോഴാണെന്നറിയാമോ? ഒരു കുട്ടിക്ക് നന്നേ ചെറുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നിത് ഉണ്ടാകുവാണെങ്കിൽ അതുങ്ങൾക്കൊരു ഒമ്പതാം ക്ലാസ്സോ പത്താം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ അല്ലെങ്കിൽ ആറാം ക്ലാസ്സോ ആകുമ്പം ചെന്ന് അപ്പയും അമ്മയും സ്ട്രിക്റ്റ് വെക്കുമ്പോഴാണ് അത് കുട്ടികൾക്ക് ഒരു ബേഡനായി തീരുന്നത്. അതാദ്യം മനസ്സിലാക്കുക. നന്നേ ചെറുപ്പത്തിൽ ഒരു ശീലം ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ അത് കാണും, ജീവിതകാലം മൊത്തം കാണും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു മുപ്പതുകാരനെ നമ്മളൊരു കാര്യം പഠിപ്പിച്ചെടുക്കുന്നേക്കാൾ എളുപ്പമാണ് സത്യത്തിൽ ഒരു മൂന്ന് വയസ്സുകാരൻ്റെ തലയിൽ അത് പെട്ടെന്ന് കയറും. അവരത് പെട്ടെന്ന് പഠിക്കും, അവരുടെ ബ്രെയിനിലത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
നമുക്ക് നമ്മുടെ വീട്ടിലൊരു അടിസ്ഥാനം ഒരു കുട്ടിയെ കൊണ്ടെങ്കിൽ നമ്മൾ എല്ലാം ഷെയർ ചെയ്യാനും എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാനും കഴിവ് നമ്മുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ ഒരു കൺ ഇങ്ങനൊരു വിഷയം വരത്തേയില്ല. ഇങ്ങനെ പകുതിയിൽ കൂടി ഒരു ഒരു ഇല്ല. നമ്മൾ പേരൻസ് അറിയണം അവൻ എപ്പോൾ എവിടെ എങ്ങനെ എന്ന് നമ്മുടെ പേരൻസ് അറിഞ്ഞിരിക്കണം. അവൻ്റെ ബിഹേവിയർ ഒന്ന് മാറുമ്പോഴേ കണ്ടുപിടിക്കാനൊരു ഒരു പേരൻസിന് കഴിഞ്ഞെങ്കിൽ അവിടെ സക്സസ് ആയി. അവനൊരു പക്ഷെ പറയാൻ പറ്റാത്ത കാര്യം പോലും ചിലപ്പോൾ അവൻ്റെ ഒരു നോട്ടത്തിലോ അവൻ്റെ ബിഹേവിയറോ അറിയും. ഒരു ഒരു ഒരമ്മയ്ക്കത് കഴിഞ്ഞെങ്കിൽ, അമ്മ അത് അന്വേഷിക്കുവാണെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു വലിയൊരു ഗുരുതര പ്രശ്നമുണ്ടെങ്കിലും അതിൻ്റെ തലേ ദിവസമാണെങ്കിലും അമ്മ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു നടപടിയെടുക്കാൻ പറ്റും, ഇല്ലേ? നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നതിനേക്കാളും എളുപ്പം നമുക്ക് ഉള്ള നിയമവ്യവസ്ഥ എന്തെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ നിയമവ്യവസ്ഥ എന്തെന്ന് നമുക്കറിയാം. അതനുസരിച്ച് നമ്മൾ അങ്ങനെയെങ്കിലും ചിന്തിക്കണം, അത്രയെങ്കിലും ചിന്തിക്കണം. നമുക്ക് നീതി ഒരിടത്തുനിന്നും കിട്ടാൻ പോകുന്നില്ല.